ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് രാവിലെ തന്നെ നമ്മളിത് ഇറങ്ങിയിരിക്കുകയാണ്. ചെറിയൊരു പരിപാടിയുണ്ട്, അതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ day in my life start ചെയ്യുകയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൂടെ കാഴ്ചകളെല്ലാം നമ്മൾ ഇന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇന്നൊരു ചെറിയ പരിപാടിയുണ്ട്, അപ്പോൾ അതിന് പോവാണ്. എനിക്ക് തീരെ വയ്യ, പനിയാണ്, പനിയടിച്ചിരിക്കുവാണ്. പിന്നെ എൻ്റെ ഫേസ് കണ്ടാലേ അറിയാം, ഭയങ്കര ജലദോഷവും പനിയും. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. വന്നിട്ട് പിന്നെ ഇനി കുളിച്ച് റെഡിയായിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോകുന്നതായിരിക്കും. ഒരു ചെറിയ പാല് കാച്ചലുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി അറ്റൻഡ് ചെയ്തിട്ട് വരുവാണ്. ഷിയായുടെ ബ്രദറിൻ്റെ ഒരു വീടിൻ്റെ പാല് കാച്ചലായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ ഇനി ഒന്നുകൂടെ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും പോകുന്നതായിരിക്കും. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
അപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ആകെ വയ്യാണ്ടിരിക്കുവാണ്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോയി കുളിച്ച് റെഡിയായി പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കാണാം.
അപ്പൊ ഗൈസ്, ദേ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ദേ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ദേ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ പോകുവാണ്. നേരത്തെ പറഞ്ഞല്ലോ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, ഒരു പെരവാസ്തോലിയുണ്ട്.
പെരുവാസ്തോലിന്നൊന്നും പറയാൻ പറ്റത്തില്ല.
പെരവാസ്തോലിയല്ല, ചെറിയൊരു പാല് കാച്ചൽ, ചെറിയൊരു പരിപാടി, ചെറിയൊരു ഫംഗ്ഷൻ. അങ്ങോട്ട് പോകണം, അവിടുത്തെ രംഗങ്ങളും ഒക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നേരെ ഇറങ്ങട്ടെ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പുറത്തിറങ്ങി ഷിയ വീട് പൂട്ടുവാണ്. നമ്മൾ പോവാ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഷിയയുടെ ബ്രദറിൻ്റെ ഒരു ചെറിയ ഹൗസ് വാമിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഫങ്ഷൻ പോവുകയാണ്. Bye bye. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് ലേറ്റായി. ഞങ്ങൾ നേരത്തെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ ഇപ്പം എണീറ്റ് കുളിച്ച് ഫ്രഷായിട്ട് ദേ ഇറങ്ങുക. സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ ഇവിടെ പോവാനായിട്ട് ഗൈസ് നമ്മൾ പൊക്കോണ്ടിരിക്കണ്ട. ഞങ്ങളിന്ന് ഒരേ കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ക്രോസ് അടച്ചിട്ടേക്കുവാണ്. റെയിൽവേ ക്രോസ് നമുക്കെപ്പോഴും ഒരു ഇതാണ്, ഭയങ്കര എപ്പോഴും നോക്കിയാലും അടച്ചിടുവാണ് ക്രോസ്. പറഞ്ഞിട്ട് കാര്യമില്ല, ട്രെയിൻ പോണ്ടേ.
5B പിടി റോഡ്, 5B
ഓക്കെ, അത് നമ്മള് നമ്മുടെ ബീച്ച് മറ്റേ റിസോർട്ടിന്റെ ഒക്കെ അടുത്തൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കൽബ് ഷൂട്ട് ചെയ്ത കഫേ കെറ്റാമരൻ,
ആ അത് കാണിച്ചു തരാം. അതായത് ഇതാണ് ഷൂട്ട് ചെയ്ത കഫേ കെട്ടാൻ.
സാജിദിഹിയുടെ കൽബ് ഷൂട്ട് ചെയ്ത കഫേ കെറ്റാമരനാണിത്. അപ്പൊ നമ്മൾ ബീച്ച് അവിടെ ട്രാക്ക് അടച്ചിട്ടേക്കുന്നു, മംഗലം ട്രാക്ക്. അപ്പൊ നമ്മൾ നേരെ ബീച്ചിന്റെ പുറകിൽ കൂടെയുള്ള റോഡുണ്ട്, നമ്മുടെ പാർക്കിന്റെ ഒക്കെ സൈഡിൽ കൂടെ ഉള്ള റോഡുണ്ട്, അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക.
ഇതാണ് നമ്മുടെ സ്ഥിരം നമുക്ക് നമ്മുടെ വഴി. പിന്നെ അതിലെ ഒരു ചുമ്മാ ഒരു രസത്തിന് പോകുന്നേ ഉള്ളു ഇടയ്ക്ക്.
Dolphin villa.
നമ്മുടെ സുഹൃത്ത് കല്ലിലിന്റെ ഡോൾഫിൻ.
അപ്പൊ ദേ നമ്മുടെ ബീച്ചില് മറ്റേ ബൈപ്പാസിന്റെ ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് റോഡ് റണ്ണിങ് ആണ്. അതൊരു 10, 40, 50 വർഷത്തിന്റെ ഒരു പണിയായിരുന്നു. ഇപ്പം മറ്റേ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡാണ് പണി. ഇതേ കണ്ട പടപടയെന്നും പറഞ്ഞാണ് പണി തീർത്തോണ്ടിരിക്കുന്നത്. അപ്പം 2025-26ഓടുകൂടിയൊക്കെ ചിലപ്പം നമുക്ക് അപ്പുറത്തെ സൈഡ് ഓപ്പൺ ആക്കി തരുമായിരിക്കും. അപ്പൊ ട്രാക്കൊക്കെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മള് പിക്നിക് സ്പോട്ടിന്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പോണത്. ട്രെയിൻ മേളിൽ കൂടെയും നമ്മള് ട്രെയിനിന്റെ താഴത്തൂടെയും പോകും. അതാണ് പിക്നിക് സ്പോട്ട്. കണ്ടോ? അത് കാണിച്ചു തരാം.
പിക്നിക് സ്പോട്ട് എന്ന് പറയുന്നത് ആ സ്പോട്ടിന്റെ പേരാണ്. പക്ഷെ അവിടെ ഒരു പിന്നെ ഈ ഒരു ഇതുണ്ട്, കഫേ പോലെ.
കഫേ,
കഫേ ഇങ്ങനെ എല്ലാ പ്രണയ ജോഡികൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു പാർക്ക് സെറ്റപ്പ്.
കപ്പിൾസ് വരുന്ന സ്ഥലം.
ആ അപ്പൊ അങ്ങനെയുള്ളൊരു ഇതും കൂടിയാണ്. അതിന്റെ പേരാണ് ശരിക്കും നമ്മുടെ നീരാളി.
നീരാളി
ഇത് ഞാൻ കുറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ നീരാളിനെ. നീരാളിയൊക്കെ ഇപ്പൊ വന്നതാണ്, നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ദേ ഇവിടെ മറ്റേ ഗെയിം കളിക്കുന്ന സംഭവം നമ്മൾ ഇവിടെ കണ്ടെങ്കിലും പക്ഷെ ഇതുവരെ നമ്മൾ ഇതിനകത്തൊന്നും കേറിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. നമ്മൾ കേറും.
ഇതാണ് പിക്നിക് സ്പോട്ട്.
ഇതാണ് നമ്മുടെ പാലത്തിന്റെ അടി എന്ന് പറഞ്ഞത്. ട്രെയിൻ ചൂണ്ടിടുന്നു. നമ്മൾ ഇതിന്റെ അടിയിൽ കൂടെയാണ് പോണത്.
അപ്പൊ ഇതാണ് നമ്മുടെ ചില്ല
ഇതാണ്. അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജിയും ഇല്ല ബോഡിയിൽ, ഒരു ഇതും ഇല്ല. പക്ഷെ മാക്സിമം എനർജിയിൽ നിൽക്കാൻ നമ്മൾ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജിയും ഇല്ല. പക്ഷെ
ഇത് ഈ റോഡ് കണ്ടോ, നമ്മുടെ ആലപ്പുഴയിൽ നല്ലൊരു അടിപൊളി വൈബുള്ള റോഡാണ്. ഈ റോഡില് സത്യം പറഞ്ഞാൽ വെട്ടി നശിപ്പിക്കരുത്.
ഇത് വെട്ടി നശിപ്പിക്കാതിരുന്നാ മതി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ മാളിക മുക്ക് അവിടെയുള്ള എല്ലാ മരങ്ങളും വെട്ടി റോഡിൽ ആ ഒരു വൈബ് അങ്ങോട്ട് കളഞ്ഞു. ഇത് ഈ റോഡിലത്തെ എന്ന് പറയുമ്പോ വേറൊരു ലെവലിൽ കിടക്കുക. ഇനി ഇതും കൂടെ വെട്ടി നശിപ്പിക്കാണ്ടിരുന്നാ മതി.
സത്യം പറഞ്ഞ ഈ മരങ്ങളാണ് റോഡിന്റെ ഭംഗി കൂട്ടുന്നത്.
നമ്മുടെ ആലപ്പുഴയില് മൂന്നാറ്, വയനാട് അങ്ങനത്തെ ഒരു വൈബ് തരുന്നത് ആ ഒരു റോഡ് മാത്രമേ ഉള്ളൂ ഇപ്പൊ.
അപ്പൊ ആ ഒരു റോഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്ഥലവും അഥവാ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. നമ്മുടെ അറിവിൽ നമ്മുടെ ഈ ആലപ്പുഴ ബസാറിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ മരങ്ങളൊക്കെ എന്തിനാണല്ലേ വെട്ടി നശിപ്പിക്കുന്നത്? ചെറുതായിട്ടൊന്ന് ഒതുക്കി വിട്ടാൽ മതി. ഇവര് ഫുള്ളായിട്ട് അങ്ങോട്ട് വെട്ടി അങ്ങ് ഇതാക്കി കളയും. എന്തു പറയാനാ, അതൊക്കെയാണ് ഈ ഓരോ പ്രകൃതിക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പണ്ടൊക്കെ ഒന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇപ്പോഴല്ലേ ഈ ഇത് പാവം പക്ഷികളുടെയൊക്കെ വീടുകളൊക്കെ തകർത്തിട്ട് എന്ത് കിട്ടാൻ, അതിന്റെയൊക്കെ ശാപം കിട്ടും ബാക്കിയുള്ളവർക്ക്. അപ്പൊ എന്തായാലും പിന്നെ കാണാം. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നൈസായിട്ട് പിന്നെ നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് തൊണ്ടയില് ഒരു വല്ലാത്തൊരു അസ്വസ്ഥത. അപ്പം നമ്മളത് ഒരു സോഡ സർബത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഗ്യാസുള്ള ഐറ്റംസ് ഒക്കെ കുടിക്കാൻ നോക്കും. നൈസായിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കി ഞാൻ ഷിയായി പോവാണ്. അപ്പൊ ദേ നമ്മള് ഇവിടെ ഒരു കടയുണ്ട്. അപ്പൊ അവിടെ നമ്മള് പിന്നെ സർബത്ത് ഇല്ലേ, പാഷൻ ഫ്രൂട്ട് സർബത്ത് ഇല്ലേ, കുലുക്കി സർബത്ത്, അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലാണ്.
എരിവ് വേണോ നിനക്ക്?
വേണ്ടേ? ആ ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ആ എന്നാ ഇട്ടോ ഇട്ടോ.
എരിവ് വേണമെന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു പറഞ്ഞു. അല്ല ഇരുന്നോട്ടെ, ഒരുപാട് എരിവ് വേണ്ട കേട്ടോ.
നന്നായി എടുത്തോ എടുത്തോ.
ഒരു ഇച്ചിരി ആയിട്ട്.
ആ മതി.
ആ മതി മതി.
ഇത് ഉണ്ടമ്പളാണോ അത്?
ആ മാറ്റണ
വേണ്ട വേണ്ട, കിടന്നോ. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ പോണു? രാത്രി വരെ ഉണ്ടോ?
പഴയ പോലെ.
ഉണ്ടോ? ആ
മീൻകട വന്നെന്നിങ്ങനെ അറിയാം, ഞാൻ കണ്ടില്ലേ.
ആണോ?
ഷിയ മന്ദം മന്ദം നടന്നു വരികയാണ്. പാഷൻ ഫ്രൂട്ട് കുലുക്കി എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പൊ ഗൈസ് നമ്മള് പിന്നെ വീട്ടിലേക്ക് പോവാണ്. പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് പോയി കുറച്ച് റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുക്കല് കറക്കം,
3 തയ്യ.
അല്ല റെസ്റ്റ് എടുക്കല് കറക്കം, റെസ്റ്റ് എടുക്കല് കറക്കം, ഇതാണ് നമ്മുടെ പരിപാടി.
റെസ്റ്റ് എടുക്കുക, കറങ്ങുക, റെസ്റ്റ് എടുക്കുക, കറങ്ങുക.
കറങ്ങിയിട്ട് വീട്ടിൽ വന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. അത് കഴിയുമ്പം വീണ്ടും ഇറങ്ങും. വീട്ടിൽ ഇരുന്ന് ബോറടിക്കുമ്പോ വീണ്ടും ഇറങ്ങും. അതാണ് പരിപാടി. ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ നമ്മള് വീട്ടിലേക്ക് പോകുന്നെന്നോർത്ത് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. പക്ഷെ വീട്ടിലേക്ക് പോയില്ല. വീടിന്റെ അതുവഴി ഇങ്ങനെ പാസ് ചെയ്തത് വീണ്ടും ബീച്ചിന്റെ അങ്ങോട്ട് വന്നേക്കുവാണ്. അവിടെ
ബീച്ച് എന്തോ വികാരമാണ്.
ബീച്ച് എന്തോ വികാരമാണ്, വികാരം. അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ചുമ്മാ വെറുതെ അവിടം വരെ ഒന്ന് റൈഡ് ചെയ്തിട്ട് വരാന്ന് വിചാരിച്ച്. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് ചുമ്മാ വെറുതെ കറങ്ങാൻ, എന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി കറങ്ങാനൊക്കെ ഒന്ന് പോയി ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ഞങ്ങള് തുല്ലപ്പന്റെ അവിടെ കടയിൽ കുറച്ചു നേരം സംസാരിച്ചൊക്കെ നിന്ന് ഇനിയിപ്പോ നേരെ പാതിരാപ്പള്ളിയിലേക്ക് പോവാണ്. പാതിരാപ്പള്ളി പോയി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവാ. അപ്പൊ ഗൈസ് നമ്മള് പിന്നെ ഇവിടെ പാതിരാപ്പള്ളിയിൽ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോ നമ്മുടെ ഈ ചായ കുടിക്കാൻ നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. പോലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പോലീസൊക്കെ വന്നിട്ടുണ്ട്. ആക്സിഡന്റ് എന്താ സംഭവം എന്ന് ചോദിക്കാൻ വേണ്ടി ഷിയ അവിടെ നിൽക്കുവാണ്. കണ്ടോ, കുറെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല.
മാറി ഇങ്ങനെ പോലെ. അപ്പൊ ഗൈസ്, ദേ ഇപ്പൊ ഇടിച്ച വണ്ടിയാണ് നമ്മുടെ പാതിരാപ്പള്ളി നമ്മൾ ചായ കുടിക്കുന്നത് കടയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ദേ നമ്മളൊരു സുഹൃത്ത് ഓടിച്ച വണ്ടിയാണ്. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോറിയുടെ പുറകെ വന്ന് തട്ടിയതാണ്. ലോറിക്കാരൻ ഉറങ്ങിപ്പോയതാണ് സംഭവത്തിന് കാരണം. ആളപായമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. വണ്ടിയുടെ പരിക്ക് മാത്രമേ ഉള്ളൂ, ആളപായമൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ദേ ആരും ഉറങ്ങിയൊന്നും വണ്ടി ഓടിക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്നവനായിരിക്കും നമ്മുടെ നെഞ്ചത്തോട്ട് കയറുന്നത്, നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരിക്കും. അപ്പൊ ദേ നമുക്ക് ചായ കുടിക്കാൻ പോകാം. നമ്മൾ എന്നത്തെയും പ്ലേസിലോട്ട്. നമ്മൾ ആ വണ്ടി ഇടിച്ചത് കൊണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് ഇവിടെ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പോയി, ലോറിയിലെ ആൾക്കാർ കയറിപ്പോയി, മറ്റേ കാറിൻ്റെ ഉടമസ്ഥരെല്ലാം ആ ലോറിക്കകത്ത് കയറിപ്പോയിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരനാണ്. പോലീസൊക്കെ വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. അതിനി എന്താകുമെന്ന് ഇനി അവനെ കാണുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മുടെ അണ്ണൻ്റെ സ്ട്രോങ് ചായ അടിക്കാം. അപ്പോൾ രാത്രി വയ്യാണ്ടൊക്കെ ഇറങ്ങിയതാണ് ചായ കുടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇവിടെ കണ്ട ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ക്രീം ബണ്ണും വെട്ടൊക്കെ മേടിച്ച് നല്ല അടിപൊളി ക്രീം ബണ്ണാണ് കേട്ടോ ഇവിടുത്തെ. നല്ല ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് ആൻഡ് പൊളിയായിട്ട് തോന്നിയിട്ടുള്ള ക്രീം ബണ്ണ കണ്ടോ. ജച്ചാക്കി ഇവിടുത്തെ ക്രീം ബണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അവിടുന്ന് ദേ രണ്ട് ചായയൊക്കെ മേടിച്ച് നല്ല അടിപൊളി സ്ട്രോങ് ചായയൊക്കെ കുടിച്ചത് ഇങ്ങനെ രണ്ട് അവിടുത്തെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുക.
അപ്പൊ ഗൈസ് നമ്മളിത് നേരെ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ, നിങ്ങളെല്ലാരും കണ്ടില്ലേ വണ്ടി ഇടിച്ച് കിടക്കുന്ന ആ ഒരു ഇത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ ഉറക്കമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് മാറി കിടന്ന് ഉറങ്ങണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാരണം നമുക്ക് വല്ല ഒന്നും പറ്റിയെന്ന് വരത്തില്ല, പക്ഷേ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കായിരിക്കും നമ്മൾ കാരണം ഒരു നഷ്ടമോ ദോഷമോ ഉണ്ടാകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദേ ആ കാറ് കണ്ടില്ലേ, ആ കാറിലെ പയ്യൻ ഫാമിലി ആയിട്ട് വരുമായിരുന്നു. അതിനകത്ത് ആ ലോറി വരുന്ന ആളുടെ കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഉറങ്ങിപ്പോയി. പുള്ളി ഉറങ്ങി
ഈ ശരിക്കും പറഞ്ഞ ഈ രാത്രിയുള്ള ഈ ലോറി ഡ്രൈവർമാരാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്.
ഒന്നില്ലെങ്കിൽ നല്ലതുപോലെ ഉറങ്ങിയിട്ടൊക്കെ വണ്ടി എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ പോകരുതെന്നാ ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടില്ലേ ആ പയ്യൻ ആ ഒരു ഫാമിലി ആയിട്ട് പോവുക, വണ്ടിയിൽ ഉറങ്ങാണ്ട് ആ ലോറി ഓടിച്ചു വന്നിട്ട് റോങ് സൈഡ് കയറിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറ്റാണ്ടിരുന്ന വണ്ടി ഇടിച്ചത് മാത്രമേ ഉള്ളൂ, അതിനകത്തുള്ള ആൾക്കാർക്കൊന്നും പറ്റിയില്ല. വണ്ടി ലോറി എന്നൊക്കെ പറയുമ്പോൾ വലുതാ. ഈ ഉറങ്ങിയിട്ട് ലോറി ഡ്രൈവർമാർ ചെറിയ കാറിനകത്തോട്ടൊക്കെ കൊണ്ട് ഇടിച്ച് ചമ്മന്തിയാക്കി കളഞ്ഞാൽ ആർക്ക് നഷ്ടം? അവനിക്കൊന്നുമില്ല. അവൻ ചിലപ്പോ 2 ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറും, ചിലപ്പോ കാശുള്ളവനാണെങ്കിൽ അല്ല കമ്പനിയിലെ വണ്ടിയൊക്കെ ആണെങ്കിൽ അവരിറക്കും.
ഇറക്കും.
നഷ്ടം അവർക്ക്, ആ കാറി വന്നവർക്ക്. അപ്പൊ ഞാനിത് പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോറിക്കാരന്മാരെന്നല്ല ആരും, അതാണ്
അല്ല, എന്ത് സ്പീഡിലായി പോകുന്നത്. അതുമല്ല നമ്മുടെ KSRTC ബസ്സിന്റെ കാര്യമാണെങ്കിലും ഭയങ്കര സ്പീഡിൽ, എന്തോ ആരെയോടുള്ള ദേഷ്യം പോലെ ആയിരുന്നു.
നമ്മളിപ്പോ ഇങ്ങോട്ട് വരാൻ നേരത്ത് റോങ് സൈഡൊക്കെ കയറി പറന്നൊക്കെ കയറി വരുന്നു. നമ്മള് പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു അപകടം പറ്റരുത്, എല്ലാവരും സേഫായിട്ട് വണ്ടി ഓടിക്കുക. എല്ലാ ലോറി ഡ്രൈവർമാരെ മാത്രമല്ല പറയുന്നത്, ഉറങ്ങാണ്ട് ആരും ബൈക്ക് പോലും എടുക്കരുതെന്നാ എന്റെ അഭിപ്രായം.
ഈ പാവപ്പെട്ടവന്റെ നെഞ്ചത്തുകൊണ്ടായിരിക്കും കേറ്റുന്നത്.
ചിലപ്പോ ഇല്ലാത്തവന്റെ നെഞ്ചത്തോട്ടൊക്കെ കൊണ്ട് കയറ്റി അവൻ എന്ത് ചെയ്യും? ഇവര് പറയും കേസിന്റെ പുറകെ വെക്കോ.
ചിലപ്പോ കടവും EMI
ഒക്കെ കൊടുത്തൊരു കൊച്ചു കാറ് വാങ്ങിക്കുന്നതായിരിക്കും.
ചിലപ്പോ റെന്റൊക്കെ എടുത്തോണ്ടും വരുന്ന വണ്ടി ഓരോരുത്തര്. ഇപ്പൊ ആ റെന്റിന് വിട്ടവരുടെയൊക്കെ അവസ്ഥ എന്തുവായിരിക്കും? മൊത്തം വിഷയമോ ഞാൻ പറയുന്നത്.
എന്തുവാ, എന്തോരോ ആറ്റുനോറ്റാ ഒരു വണ്ടിയൊക്കെ സ്വപ്നം കണ്ട് എടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ ഇടിക്കുമ്പോ അവന്മാർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് കുഴപ്പം കാണത്തില്ല. കാര്യം അവരുടെ കയ്യിൽ കാശ് കാണും.
അപ്പൊ അതുകൊണ്ടാ ഇപ്പൊ ഞാൻ അതാ അങ്ങനെ ഒരു അനുഭവം കണ്ടോണ്ടാ പറയുന്നത്. എന്താന്ന് വെച്ചാൽ ലോറി ഡ്രൈവർ പറയുന്നത് നിങ്ങൾ കേസിന് പൊക്കോ, എന്നിട്ട് അവന്റെ ഭാഗത്ത് അവൻ തെറ്റ് സമ്മതിക്കുന്നില്ല. അവൻ പറയുന്നുണ്ട് ഞാൻ ജസ്റ്റ് മയങ്ങിപ്പോയതാണെന്ന്, അത് കണ്ണ് വെട്ടിയപ്പോ പോയി ഇടിച്ചാണെന്നൊക്കെയാ പറഞ്ഞത്. എന്ത് പറയാനാണ്? എന്നിട്ട് പറയുന്നത് കേസിന് പൊക്കോളാൻ.
ഇതിന് പോയി കഴിഞ്ഞാൽ ഒരു പരിപാടിയും നടക്കത്തില്ല.
കേസിന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തള്ളി പോത്തേ ഉള്ളൂ. എത്ര എപ്പ കേസ് തീരാനാ?
ആ,
അതുകൊണ്ടാണ് ആ ലോറി ഡ്രൈവർ പറയുന്നത് നിങ്ങൾ കേസിന് പൊക്കോ എന്ന് പറയുന്നത്. ഇപ്പൊ ചിലപ്പോ കേസിന് പോയി കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യൽ അങ്ങനത്തെ ഒരു സെറ്റപ്പിലോട്ടൊക്കെ വരും. ഇതൊക്കെയാ നടക്കാൻ പോണത്. പക്ഷെ ആ കാറിൽ വന്നവനിക്ക് വൻ നഷ്ടം.
ചിലപ്പം അതുപോലെ തന്നെ ഈ പിന്നെ ഇടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ ലോറിയുടെ ഉടമസ്ഥൻ ചിലപ്പം ഇത് ചിലപ്പോ ഒരു 50,000 രൂപയുടെ പണിയായിരിക്കും, ചിലപ്പോ 10,000 രൂപയൊക്കെ ആയിരിക്കും ചിലപ്പോ കൊടുക്കുന്നത്. ബാക്കി കാശും കയ്യിൽ നിന്നിട്ട് വേണം അവര് കാറ് ശരിയാക്കി എടുക്കാൻ. അനുഭവങ്ങളുണ്ട്.
അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതേ കണക്ക് തന്നെ കറക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ എല്ലാരും രാത്രിയൊക്കെ വണ്ടി ഓടിക്കുമ്പോ സേഫ് ആയിട്ട് ഓടിക്കുക, നല്ലതുപോലെയൊക്കെ ഉറങ്ങി നല്ലതുപോലെ സേഫ് ആയിട്ടൊക്കെ പോകണമെന്ന് ഒന്നും കൂടെ പറയണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ പ്രശ്നമാണ്, നമ്മൾ പറയുന്നത് പോലെ ഒന്നും അല്ല.
അപ്പൊ അതേ നമ്മള് സുല്ലപ്പന്റെ കടയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. സുല്ലപ്പനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗൈസിലെ നമ്മള് സുല്ലപ്പന്റെ കടയിൽ വന്നപ്പോഴത്തേക്കുമാണ് നാളെ കട തുറക്കണമല്ലോ എന്ന് ആലോചിച്ചത്. അപ്പൊ നാളെ ഷോപ്പ് തുറക്കുവാണ്. തുറക്കുന്നതിനോടനുബന്ധിച്ച് നമ്മുടെ ഷിയ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ഒന്ന് തൂക്കുക. കാണാൻ പറ്റുന്നില്ല, നോക്കട്ടെ, ഫ്ലാഷ് ഇട്ട് നോക്കാം. ആ, അപ്പൊ ഫ്ലാഷ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
നമ്മൾ അടിച്ചുപൊളി മാത്രമല്ല, പണിയുമുണ്ട്. പണിയെടുത്തിട്ടാ നമ്മൾ അടിച്ചുപൊളിക്കുന്നത്, അല്ലാണ്ട് നമ്മള് പണിയെടുക്കാണ്ടൊന്നുമല്ല.
അത് തന്നെ. എന്തായാലും പണി എടുക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ചില മൊണ്ണാളൊക്കെ കമന്റ് ഇടും, എടാ പണിയെടുത്ത് ജീവിക്കടാ ഈ വീഡിയോ ഇടാൻ നേരത്ത്. അവന്മാർക്ക് ഈ വീഡിയോ ഇടുന്നതിന്റെ കഷ്ടപ്പാട് അറിയത്തില്ല, എന്തുവാ വീഡിയോ എന്ന് പോലും അറിയാത്തവന്മാരെ ഈ കമന്റ് ഇടുന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് വരുമാനം ഇല്ലാണ്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് രണ്ടും വേണം, കറക്കവും വേണം വരുമാനവും വേണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ 2 ദിവസം അടച്ചിട്ട് എൻജോയ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം, എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കട തുറക്കും. തുറന്ന് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും 2 ദിവസം അടച്ചിട്ട് അതാണ് നടക്കുന്നത്. അപ്പൊ എന്തായാലും
നമ്മളതിന്റെ ഫോറിനേഴ്സിനെ കണക്കാ,
ആ, അതെ അതെ, നമ്മള് ഫോറിനേഴ്സിനെ കണക്കാണ്. നമ്മള് പിന്നെ 6 മാസം പണി 6 മാസം എൻജോയ്മെന്റ് എന്ന് പറയുന്ന പോലെ.
2 മാസം പണിയില്ലായ്മയും വെയിലുള്ള സമയത്ത് പണി, നമ്മുടെ പണി ഇതാ.
ആ അതെ അതെ, നമ്മുടെ പണി എന്ന് പറയുന്നത് ഇതിങ്ങനെയാണ്. നമ്മൾ എല്ലാം വേണമല്ലോ, എല്ലാം വേണം, എന്നാലേ ഒരു രസമുള്ളൂ. അപ്പോൾ ഷിയ ഇവിടെ തൂക്കുവാണ്. നമ്മൾ ഈ തൂത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് നാളത്തേക്ക്, നാളെ രാവിലെ നമ്മൾ ഷോപ്പ് തുറക്കുന്നതുകൊണ്ട് നാളെ രാവിലത്തേക്ക് ഇടാനായിട്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
ഇപ്പൊ ബഷീർ ബഷി മുമ്പ് കപ്പലണ്ടി വിറ്റെന്ന് പറഞ്ഞ കണക്ക് ഞാൻ നാളെ ഫേമസ് ആയി കഴിഞ്ഞാൽ എല്ലാരും പറയണം കുലുക്കി സർവത്തിൽ നിന്നാണ് ഞാൻ ഫേമസ് ആയത്. അതിനുവേണ്ടി
അതല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ കുലുക്കി സർബത്ത് ഒരു ടൈം പാസിന് വേണ്ടി ചെയ്യുന്നതാണ്. നമുക്ക് പിന്നെ എന്താണ് കുലുക്കി സർബത്ത് എന്ന് പറയുന്ന അത് ചുമ്മാ വെറുതെ വേറെ ബിസിനസ് ഉണ്ട്, അതും ഉണ്ട്, ഇതും ഉണ്ട്, പിന്നെ വ്ളോഗും.
നമുക്ക് വേറെ ബിസിനസ് ഉണ്ട്. കുലുക്കി സത്യം പറഞ്ഞാൽ ഒരു രസമുള്ള പരിപാടി, അതാ അതുകൊണ്ട് മാത്രം.
ആ ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ, അതിന് ഒരു ടൈം പാസ് അത്രേ ഉള്ളൂ.
അത് തന്നെ ഒരു രസമുള്ള പരിപാടി.
പിന്നെ അറിയത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രസമാണ്, അതാണ്.
ഇതിന്റെ ഒരു രസം ആർക്കും അറിയത്തില്ല. അതാ
അപ്പം നമ്മൾ എന്താണ്, നമുക്ക് വേറെ പരിപാടിയുണ്ട്. എല്ലാവരും ഓർക്കരുത് ഇത് മാത്രമായിരിക്കും ഇവരിത് കൊണ്ടായിരിക്കും ജീവിക്കുന്നതെന്ന്, അങ്ങനെയല്ല. അപ്പം ഞാൻ എന്തായാലും ഞാനൊരു ന്യൂട്രീഷനിസ്റ്റ് കൂടിയാണ്, അതെല്ലാവർക്കും അറിയുന്നവർക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെയുണ്ട് പരിപാടി.
ജസ്നാടെ ഒരു ഫുൾ വീഡിയോ നമ്മൾ എന്റെ ചാനലിനകത്ത് ഇടുന്നതായിരിക്കും ന്യൂട്രീഷനെ കുറിച്ച്.
ആ ഇടുന്നതായിരിക്കും. ന്യൂട്രീഷനെ കുറിച്ചൊരു വ്ളോഗ് എൻ്റെ ചാനലിലുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്. ജസ്ന റോസ് എന്ന് പറയുന്ന ചാനലിൽ കയറി നോക്കിയാൽ മതി, അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ എല്ലാരും ഇതിന്റെ ആരാധകരായതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
അത് തന്നെ, ഇപ്പം എല്ലാവരും നമ്മുടെ Mangakuru ചാനലിൻ്റെ ആരാധകരാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നേരെ അതിനകത്തോട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. നല്ലൊരു ഫ്രീ ആയിട്ട് നമുക്കത് ചെയ്യാം. അപ്പം പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെയും ഒരു വരുമാനമുണ്ട്. അപ്പം എല്ലാ രീതിയിലും കിട്ടണം, ഒരു വശം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, എല്ലാ രീതിയിലും നമുക്ക് കിട്ടണം. എന്നാലേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആകെ ഒരു ജീവിതം, അത് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ഒന്നും നമുക്ക് കൂട്ടി വെച്ചെന്ന് പറഞ്ഞ് നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നല്ല സമയം എൻജോയ് ചെയ്ത് അതുപോലെ തന്നെ എൻജോയ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സേവിങ്സും കൂടെ വെക്കണം. കാര്യം എന്താ വെച്ചാൽ നമ്മൾ വയസ്സായി പ്രായമായുമ്പോൾ നമ്മളാരും അല്ലേ ഷിയ, മക്കളെ കിട്ടും തട്ടിക്കൊടുക്കാനൊന്നും അല്ല, തട്ടിക്കളിക്കാനൊന്നും നമ്മൾ അനുവദിക്കുന്നതല്ല.
മക്കളൊന്നും തട്ടിക്കളിക്കുന്നു.
അപ്പം ആരും നമ്മളെ ഇതാക്കാൻ പാടില്ല. അപ്പം നമുക്ക് സേഫായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തിക്കണം. അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പം മണി 1:30 ആയിട്ടുണ്ട്. നമ്മള് നേരെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്.
10 മണിക്ക് ഉറങ്ങാൻ പോകാൻ നിന്ന നമ്മളാ 10 മണിക്ക് ഇന്ന് ഉറങ്ങുമെന്ന് പ്ലാൻ ചെയ്ത നമ്മളാണ് സുല്ലപ്പന്റെ കടയിലൂടെ 10 മണിക്ക് വന്നിട്ട് മണി 1:30 ലാസ്റ്റ് പറയാ പോയി എൻജോയ് ചെയ്യാം. നമ്മള് ഈ 1:30 മണിക്ക് പോയിട്ട്
1:30 മണിക്ക് വന്നിട്ട് സുല്ലമ്മന്റെ ഡയലോഗാ, എന്നാ പോ, അല്ല എന്നാ പോ, നിങ്ങൾ പോയി എൻജോയ് ചെയ്യ്.
നിങ്ങൾ പോയി എൻജോയ് ചെയ്യാം.
അതെ അത് എന്താണ്, അത് കേൾക്കാൻ തന്നെ ഒരു സുഖമാണ്. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ ഇനി ഇപ്പൊ ചെന്നിട്ട് നമ്മൾ കുറെ പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പ്ലാനിങ് എന്ന് വെച്ചാൽ കുറെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇതിനകത്ത് കുറെ വീഡിയോസ് ഒക്കെ എടുക്കണം. പിന്നെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട് സുനിലപ്പന്റെ കടയിൽ നിന്ന്, ഫുഡ് കഴിക്കണം. അപ്പം എന്തായാലും എന്താണ്, എന്തായാലും നമുക്ക് വീഡിയോയിൽ ഒരു ഷോട്ടെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു ഷോട്ട് എടുത്തിട്ട് നാളെ രാവിലെയെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന് പ്ലാൻ അതാണ്. അപ്പൊ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. 1:30 മണി. ഇനി വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായി ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന എത്ര മണിക്കാ? മിക്കവാറും 3 മണിയാവും കിടന്നുറങ്ങുമ്പോ. ആ 3 മണിക്ക് കിടന്നാലും ഉറങ്ങുമ്പോ 4 മണിയാവും. പിന്നെ
രാവിലെ കട തുറക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന നമ്മളാ.
രാവിലെ എഴുന്നേക്കാൻ വേണ്ടി 6 മണിക്ക് ഞാൻ അലാറം വെച്ചിട്ടുണ്ട്. എന്താകുവോ എന്തോ, എന്താകുവോ എന്തോ.
പോടാ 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 പോടാ.
അപ്പൊ ഞങ്ങൾ ആറാട്ട് വഴി വരെയാ പോകുന്നത്. ഇതൊരു മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നല്ലേ? മഴയൊന്നും വലുതായിട്ടില്ല ഇപ്പൊ, കൊറേ കുറഞ്ഞു. ദേ ഈ പട്ടികൾ കിടക്കുന്നുണ്ടോ? ഈ പട്ടികൾ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ പണിയാണ്.
അല്ലേ നമ്മളെ കള്ള് ഷാപ്പ്.
നമ്മുടെ
ആരൊക്കെ നമ്മളെ കുറിച്ച് ഇനി പന അടിച്ചിറങ്ങിയെന്നുണ്ടോ? അവര് കള്ള് ഷാപ്പിന്റെ
ഞങ്ങള് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഇതിനു മുന്നേ പോയി കാണുക.
നമ്മളാ അത് സന്തോഷിക്കാൻ വേണ്ടി ഇനി അവര് കള്ളുകൂടി കാണാന്നും പറഞ്ഞ് കേറിയവരൊക്കെ 3G ആയിട്ട് പോയിട്ടുണ്ട്. അത് വേറെ കാര്യം. അല്ലെങ്കിൽ തന്നെ നമ്മളെ കുറിച്ച് ഇല്ലാത്തത് എങ്ങനെ ഉണ്ടാക്കാന്നാണ് ഈ ആൾക്കാരൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ തമ്മിലും കൂടെ ആയപ്പോ എല്ലാരും ഓടി കയറിക്കണോ, കള്ളു കുടിക്കുന്ന വീഡിയോയാ. അന്നേ അത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് പോയവരൊക്കെ നല്ല നൈസായിട്ട് അങ്ങോട്ട് 3G ആയിട്ടുണ്ട്.
കള്ളു കുടിക്കുന്ന വീഡിയോ
അപ്പൊ നമ്മളിതേ പോണത് ഇവന്മാര് ഇച്ചിരി ഡേഞ്ചർ ആട്ടോ ഈ പട്ടികള്.
ആണോ?
ആ ഇവന്മാര് ഇച്ചിരി കലിപ്പാൻ ചാൻസ് ഉണ്ട്.
എന്തോരം പട്ടി, ഈ പട്ടികളൊക്കെ എന്തല്ലേ ഇത്രയും കൂടുന്ന? ഇതിനെല്ലാം കൊണ്ട് മറ്റേ ഇത് എന്താണ്
നമ്മള് പറഞ്ഞ വന്തീകരിക്കണം വന്ധീകരണം. അതായത് ഇവൻ
വന്ധീകരണം അത് നടത്തിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണം കുറഞ്ഞേനെ.
എണ്ണം കുറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാ വന്ധീകരിക്കണം, ഇതിനെയൊക്കെ മാർക്കം ചെയ്യണം.
കൊറേ കുട്ടികളൊക്കെ സ്കൂള് വിട്ടൊക്കെ വരുന്ന.
വേണ്ട ഇനി അത് പറഞ്ഞിട്ട് വേണമെങ്കിൽ പറഞ്ഞു
വേണ്ടത് ഇത് വേണ്ടത് ഇവനെ കണ്ടിട്ട് ഡേഞ്ചർ പോലെ തോന്നുന്നുണ്ട്.
ആളിയാ കൊരക്കം പോയി.
ദേ, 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 ഇതുങ്ങളൊക്കെ ഇച്ചിരി ഡേഞ്ചറാണ്. കാലൊക്കെ ആ പന്നി പുറകെ വരുന്നടാ. ഇല്ല, പോയി പോയി പോയി. എന്താ ആ പന്നി പുറകെ വരുന്നത്?
എടാ പന്നി പുറകെ വരുന്നുണ്ട്.
പട്ടീനെ പന്നീന്ന് വരെ വിളിച്ചു. അപ്പം
ഇത് അവന്റെ നിപ്പ് കണ്ടോ?
ഇവൻ ഇച്ചിരി കലിപ്പനാണെന്ന് തോന്നുന്നു.
അവൻ
പട്ടി ഇവിടെ ഇച്ചിരി പയ്യെ പോണം കേട്ടോ. ഇവിടെയൊക്കെ പിന്നെ നമ്മള് ഇത് കണ്ടോ, ചേട്ടൻ ഇവിടെ ഉറങ്ങാതെ മാറിക്കുത്തിയിരിക്കുന്നുണ്ടോ.
അപ്പം ഇതേ കണ്ടോ, ഇവരൊക്കെ നമ്മളറിയാവുന്ന പട്ടികൾ കുറച്ചു പേരുണ്ട്.
പോടാ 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 പോടാ. ഇതൊക്കെ നമ്മളെ പയ്യന്മാരാ.
അവരുടെ ഇതൊക്കെ നമ്മുടെ സ്വന്തം പട്ടികളാണ്.
എടാ ഞാനാടാ, ഞാനാ ഞാനാ നമ്മളാണ്.
എടാ നമ്മളാടാ, കണ്ട കണ്ട നമ്മളാണ് നമ്മൾ. കണ്ട ഇവരൊക്കെ നമ്മള് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സ്. ഇവരൊന്നും നമ്മള് വരുന്ന കാണുമ്പോ തന്നെ വഴിയിൽ നിന്ന് എഴുന്നേറ്റ് മാറിത്തരും. എല്ലാ ദിവസവും അവർക്കറിയാം നമ്മള് വരുന്നത്. അതുകൊണ്ട് സീനൊന്നും ഇല്ല. ഇവിടെയുള്ള പട്ടികളൊക്കെ ഇങ്ങോട്ട് പോയി. ആ, ഇത് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇത് പട്ടിയല്ലേ?
അത് കവറാ.
ഇത് കണ്ടിട്ട് ഞാൻ പട്ടിയാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് വീടെത്താറായി. അപ്പൊ ഇനിയിപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വീഡിയോ എഡിറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്ങനെയാവൂന്ന് അറിയത്തില്ല. ഈ വീഡിയോ നമ്മളിപ്പോ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല. വീടെത്തിയണ്ട നമ്മൾ പോവുകയാണ്. നമ്മൾ കേറട്ടെ. അയ്യോ, തല തല തല. അതെ, നമ്മുടെ സുല്ലപ്പൻ നമുക്ക് ഫുഡൊക്കെ തന്നിട്ടുണ്ട്. ഇത് ഫുഡുണ്ട് പുറകിലെ. ഗേറ്റ് ക്ലോസ് ചെയ്യാൻ പോവാണ്. കണ്ടതേ, കുറ്റാക്കൂരിട്ട് കുറേ ഇരുട്ട്. നമ്മള് ഗേറ്റൊക്കെ അടച്ച്. ഷിയ മറ്റേ ഫുഡ് ഇതെടുത്താ, ഇതിനകത്തിരിക്കുന്നെല്ലാം എടുത്താ. അപ്പം ഇത് എൻ്റെ ഒരു കസ്റ്റമർക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടി വെച്ച പ്രൊഡക്റ്റാണ്. കണ്ടോ, ഇത് കസ്റ്റമറെ കാണാൻ പറ്റിയില്ല. അവർ നാളെ വരുമെന്ന് പറഞ്ഞ്. അപ്പം നാളെ നമ്മൾ ആ കസ്റ്റമറിനെ അർജൻറ്റ്
നമ്മളിത് അർജന്റായിട്ട് പോയെടുത്ത സാധനമാണ്, അർജന്റ് സാധനമായിരുന്നു. പക്ഷെ അവർക്ക് എന്തോ സമയത്തിന്റെ എന്തോ പരിമിതികൾ മൂലം അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല.
പരിമിതികൾ
അതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് കളയാനും പറ്റത്തില്ല.
ഫുഡുകൾ ഇരിക്കുന്ന കണ്ടോ, ഫുഡുകൾ.
അപ്പൊ ഇതെന്തായാലും നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ മീനുകളൊക്കെ സുഖകരമായിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പോവാണ്. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പിന്നെ കാണിക്കാം.
എനിക്ക് അവിടെ എന്തോ ഉണ്ട്, അവിടെ തുറന്ന്.
എന്താ?